നമ്മളെ തൃപ്പൂണിത്തറ ചെറുചെറുക്ക് സഖാവ് എന്തരാ പറയണ കേട്ടോ കേട്ടോ.
kumbh mela നടന്നല്ലോ, അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടു അല്ലേ?
ഓ ആ ഓ
എന്തൊരു കണ്ണ്, എന്തൊരു മൂക്ക്, എന്തൊരു നോട്ടം, ചിരി എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ മാധ്യമ പ്രവർത്തകരും അതുവഴി സാമൂഹ്യ മാധ്യമങ്ങളും ആകുല ചിത്തരായിട്ട് മാറി.
ഓ ആകുല ചിത്തരായി. അത് അവിടെ kumbh mela. ഇന്നലെ ഇവിടെ നമ്മളെ നാട്ടിലൊരു പെൺകുട്ടിയെ കണ്ടപ്പോൾ നമ്മൾ ആകുല ചിത്തരായി പോയി. കണ്ടു വയ്യാണി
ഓരോന്നിനും ഓരോ സമയമുണ്ട്, ആ സമയത്ത് ചെയ്യാൻ പറ്റൂ.
ഈ അങ്ങനെയാണെങ്കിൽ ടി പി ശ്രീനിവാസനോട് മാപ്പ് പറയൂ ഈ സാഹചര്യത്തിൽ?
ആ കമ്പ്യൂട്ടർ
ശ്രീനിവാസ സാറിൻ്റെ അടുത്ത് മാപ്പ് പറയണം, എസ് എഫ് ഐക്കാർ അടിച്ചില്ലേ? ഓ എന്തരടെ ഇതൊക്കെ.
S F I.
ഇതെന്തിനാണത്? ആ കാലഘട്ടത്തിൽ എടുക്കേണ്ട നിലപാട് ആ കാലഘട്ടത്തിൽ
ആ ആ കാലഘട്ടത്തിൽ കൊടുക്കേണ്ട അടി അന്ന് കൊടുത്ത് അതിൽ ഇന്നൊരു തെറ്റും കാണുന്നില്ലെന്നാണ് മുപ്പതിനായിരം രൂപ കണ്ണാടിയും വെച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു ടീച്ചർ പറയുന്നത്.
മൂന്നര പതിറ്റാണ്ട് പിന്നിട്ടു. ഈ മൂന്നര പതിറ്റാണ്ട് എന്ന് പറഞ്ഞാൽ അത് അതിദ്രുതം പ്രയാണം ചെയ്ത ഒരു
ഓ കഥ കഥകളി സംസ്കൃത എന്തിനാണോ മറ്റേ കഥകളിയൊക്കെ ഇല്ലേ? ആ
കാലയളവ് കൂടിയാണ്. സമയത്തെ സംബന്ധിച്ചും സ്പേസിനെ സംബന്ധിച്ചും ഒക്കെ നമ്മുടെ ധാരണകൾ തന്നെ വലിയ രീതിയിൽ അട്ടിമറിക്കപ്പെട്ടു.
ചോ
ഇതൊക്കെ മൂന്നര പതിറ്റാണ്ട് മുമ്പ് നമ്മൾ പ്രതീക്ഷിച്ച കാര്യമാണോ?
ആടി കൊടുത്തതല്ലേ അങ്ങനെ പാവം തന്നെ കേട്ടോ. കൊണ്ടത് കൊണ്ട് എന്തൊരു ഇതെന്തൊരു പെൺകുട്ടി അണ്ണാ. ഓ മറ്റേ അണ്ണ അവിടെ നിൽക്കുകയാണ് കേട്ടോ, നമ്മൾ ബാക്കി കാണട്ട്. ഇതിനൊക്കെ ചോദിക്കാൻ വന്നതാണ്. മറ്റേ എന്തൊരു കുംഭമേളയല്ല. ഈ പെൺകുട്ടിയെ പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റേ സംവരണ സീറ്റിന്റെയൊക്കെ അനുഭവം നാട്ടുകാർ കിടന്ന് അനുഭവിക്കുന്നതാണ്. ഒരു കിഴങ്ങും ചുണ്ണാൻ പോകുന്നത്. നമ്മൾ തൃപ്പൂണിത്തറ തോറ്റ എം എൽ എ ഇവിടെ കാത്തിരിക്കുന്നു. ബാക്കി കേട്ടു നോക്കട്ടെ.
അവിടെ മാല വിൽക്കാനോട്ടോ വന്നൊരു പെൺകുട്ടി അല്ലേ?
ആ ആ
എന്താ പെൺകുട്ടിയുടെ പേരാർക്കെങ്കിലും പറയാമോ?
monalisa.
കണ്ടോ, എല്ലാവർക്കും അറിയാം. അപ്പൊ പെൺകുട്ടിയോട് ആരോ ചോദിച്ചു അത്ര എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആ എനിക്കറിയാം. ആ
അപ്പൊ പെൺകുട്ടി പറഞ്ഞു, ഒന്ന് സ്കൂളോ? ഞാനോ? അപ്പൊ സ്കൂളിൽ പോയിട്ടില്ല. ആ കുട്ടി മാത്രമല്ല, ആ കുട്ടിയുടെ
ആ കുട്ടി മാത്രമല്ല, ഇവിടുത്തെ പല മന്ത്രിമാരും സ്കൂളിൽ പോയിട്ടില്ല. അതാണ് ഞാൻ അറിഞ്ഞൂടെ. സമ്മതിച്ചിട്ടില്ല.
വീട്ടില്, അയൽവക്കത്തുള്ള വീട്ടില്, ആ ഗ്രാമത്തിലൊന്നും ആരും സ്കൂളിൽ പോകുന്നേ ഇല്ല.
ഓ ഇവിടെ മന്ത്രിമാരൊന്നും പോണില്ലണ്ണ.
മനസ്സിലായില്ലേ? സ്കൂളിൽ പോകുന്നേ ഇല്ല.
ആ
ഇതൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യമല്ല, ഇതൊരു യാഥാർത്ഥ്യം മാത്രമാണ്.
അല്ല, യാഥാർത്ഥ്യമാണ്. ഇവിടത്തേക്ക് നമ്മൾ കൺമുമ്പിൽ കാണുന്നില്ലേ? വായിക്കാൻ അറിഞ്ഞൂടാത്ത മന്ത്രിമാർ, കണക്കൂട്ട് അറിഞ്ഞൂടാത്ത മന്ത്രിമാർ, സ്വാഭാവികം. അന്നാട്ടി മാത്രമല്ല, ഇവിടെ അങ്ങനെ തന്നെ.
എന്താണ് സ്കൂളിൽ പോകാത്തത്?
എന്താണ് പോവാത്ത?
വളരെ ലളിതവും കൃത്യവുമായ ഉത്തരമാണ്, ഞങ്ങളെ നാട്ടിൽ സ്കൂളില്ല.
ആ പറഞ്ഞാണി. ആ ഇവിടെ ഉണ്ടായിട്ട് പോണില്ല. ഇവിടെ ഉണ്ടായിട്ട് പോവാത്തവന്മാരാണ് ഇവിടെ മന്ത്രിയായിട്ടിരിക്കുന്നത്. ആരുടെ പറയേ?
അതാണ്, ഞങ്ങളുടെ ഗ്രാമത്തിൽ സ്കൂളില്ല.
ഓ
എല്ലാ കുഞ്ഞുങ്ങളും സ്കൂളിൽ പോകണം എന്ന ചിന്ത അവിടെ ഇല്ല, അങ്ങനെ ഒരു ബോധമില്ല.
ഇല്ല, അവിടെ ഇല്ല.
ഒരു സ്കൂൾ ഉണ്ടാവും, ആ സ്കൂളിന്റെ നാലോ അഞ്ചോ ആറോ കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഉള്ള ആളുകൾ സ്വാഭാവികമായിട്ടും
അവിടെ പോയി പഠിച്ചിട്ടാണ് ആധികാരികമായി പറയുന്നത്. ഒരു സ്കൂളുണ്ടാവും, അതിന് ചുറ്റുമുള്ളവർ മാത്രം സ്കൂളിൽ പോകും.
ഉഫ്, കഷ്ടം.
ആയിട്ട് ആ സ്കൂളിൽ പോകും. അത് ഒരു കുറവാണ് എന്ന് അവരുടെ രക്ഷിതാക്കൾക്കോ ആ സമൂഹത്തിനോ അവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങൾക്കോ ഒന്നും തോന്നിയിട്ടുമില്ല.
ഇവിടെ നാട്ടുകാർക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട് വിദ്യാഭ്യാസം ഇല്ലായ്മ ഒരു പ്രശ്നമാണ്. അതിന്റെ ഫലങ്ങൾ ഉടനെ അറിയാം അണ്ണന്. ഈ വിദ്യാഭ്യാസം ഇല്ലാതെ മന്ത്രിമാരായിട്ടൊക്കെ ഇരിക്കുന്നത് ജയിപ്പിച്ച് വിടണത് ആ ബോധം നാട്ടുകാർക്ക് കൂടെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അത് ഉടനെ അറിയാൻ പറ്റും.
ഞാനിത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ചെറിയ കാര്യം സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം
ചെറിയ കാര്യം ഇങ്ങ് കേരളത്തിൽ ഇങ്ങേ അറ്റം മാത്രമായി എല്ലാം അങ്ങ് തീർന്ന് തീർന്ന് ശോഷിച്ച് വന്നപ്പോഴാണ് അണ്ണ ഇവിടെ വന്നിട്ട് കായിൽ തള്ളണം.
പറഞ്ഞതാണ്. ഇങ്ങനെ ഇങ്ങനെ സങ്കീർണമായ ഒരുപാട് സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ നിറഞ്ഞതാണ് നമ്മുടെ രാജ്യം.
ഓഹോ, കാ ka fest ഇൽ അണ്ണൻ തള്ളിയിട്ട് പോയതാണ്. അണ്ണ പോയി അവിടെ അവിടെ അഞ്ച് ഓട്ടം പിടിക്കാൻ നോക്കട്ടെ. ഇനിയെങ്കിലും നിർത്തുമെന്ന് പറഞ്ഞുകൂടാ. നിർത്തിയാൽ ജയിക്കാനുള്ള പരിപാടി നോക്കും. വന്നിരുന്നിങ്ങനെ സ്കൂളില്ല കായില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയ്യോ.